ഞങ്ങൾ ചെറിയ കിതാബ് ഓതുന്ന സമയത്തൊരു ഉദാഹരണം, വിദ്യാർത്ഥികൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുമെന്നൊരു ഹദീസുണ്ട്. ആ ഹദീസ് അവസാനിക്കുന്നത് മത്സ്യം വരെ പ്രാർത്ഥിക്കുമെന്നാണ്, വിദ്യാർത്ഥികൾക്ക് വേണ്ടി. കാരണം അവർ കുറേ കഷ്ടപ്പെടുകയും പ്രയാസപ്പെടുകയും ചെയ്ത് അള്ളാഹുവിൻ്റെ നൂറ്, പ്രവാചകൻ്റെ വിജ്ഞാനം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവർക്ക് വലിയ സ്ഥാനമുണ്ട്. അതുകൊണ്ട് ലോകം മുഴുവനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നൊരു ഹദീസുണ്ട് ചെറിയ കിതാബിൽ കാണുന്നത്. അവിടെ പറയുന്നുണ്ട് ഹത്തസംഖ, ആ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മത്സ്യം വരെ പ്രാർത്ഥിക്കും. വലിയ വലിയ ജീവികളും മനുഷ്യന്മാരും മലായിക്കത്തും ഒക്കെ പ്രാർത്ഥിക്കുന്നതിൻ്റെ പുറമെ മത്സ്യം വരെ പ്രാർത്ഥിക്കും. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്താ ഈ മത്സ്യം വരെ പ്രാർത്ഥിക്കുമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം? ഈ ഗായത്ത് എന്ന് പറയുന്ന ഒന്നുണ്ട്. അത് സാധാരണ ചെറുതെന്ന് പോയി ചെറുത് പോയി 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 വലുതിലേക്ക് ആന വരെ പ്രാർത്ഥിക്കുമെന്ന് പറയുക, അതൊരു വലിയ ജീവി എന്ന അർത്ഥത്തിൽ. അല്ലെങ്കിൽ ആന മുതൽ ചെറിയ പ്രാണി വരെ പ്രാർത്ഥിക്കുമെന്ന് പറയുക, ചെറിയ എന്ന അതാണ് അവിടുത്തെ വായത്ത്, അവിടുത്തെ അറ്റം. ഇവിടെ മത്സ്യം വരെ പ്രാർത്ഥിക്കുമെന്ന് പറയാൻ കാരണം എന്താ? മത്സ്യം വലുതും ചെറുതൊക്കെ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉടൻ തന്നെ ഉസ്താദ് മറുപടി പറഞ്ഞു, മത്സ്യം വരെ പ്രാർത്ഥിക്കുമെന്ന് പറയാൻ കാരണം ഈ ലോകത്തുള്ള ജീവികളൊക്കെ നാവുള്ള ജീവികളാണ്. നാവില്ലാത്ത ജീവിയാണ് മത്സ്യം. അപ്പം മൽ ജീ നാവുള്ള ജീവികളൊക്കെ പ്രാർത്ഥിക്കും, നാവില്ലാത്ത മത്സ്യം വരെ എന്നാണ് അതിൻ്റെ ഉദ്ദേശമെന്ന് ഉസ്താദ് പെട്ടെന്ന് മറുപടി പറഞ്ഞു. അത് ആ ഹദീസിൻ്റെ ശറഹിൽ നോക്കിയിട്ട് കാണുന്നില്ല. ഹദീസ് വിശേഷിച്ച പല ഗ്രന്ഥങ്ങളും പരിശോധിച്ചിട്ടും കണ്ടിട്ടില്ല. പക്ഷേ ബിഖിയ എന്നൊരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥം ഞാൻ പിന്നൊരു അവസരത്തിൽ നോക്കുമ്പോൾ വേറെന്തോ ആവശ്യത്തിനായിട്ട് നോക്കിയതാണ്. ബിഖിയയിൽ ഫത്വയാണ് ഉണ്ടാകുക, സാധാരണ ആളുകൾക്കുള്ള സംശയത്തിന് മസ്അലക്ക് മറുപടി. ആ ബിഖിയയിലുണ്ട് മത്സ്യത്തിന് നാവില്ല. ഇത് സഹ സത്യത്തിൽ അന്ന് ബഹുമാനപ്പെട്ട ശൈഖുന പറഞ്ഞാണ് മത്സ്യത്തിന് നാവില്ല. മത്സ്യത്തിനെ പരിശോധിക്കാനൊന്നും കഴിയില്ലല്ലോ, എല്ലാ മത്സ്യത്തിനെ ആർക്കാ പരിശോധിക്കാൻ കഴിയുക? അപ്പം അന്ന് പറഞ്ഞ മറുപടി ഗ്രന്ഥങ്ങളിലുണ്ട്. അത് സാധു ഓതുന്ന സമയത്ത് തൻ്റെ ഉസ്താദുമാർ കേട്ടതായിരിക്കും, അത് എഴുതി വെച്ചതിലുണ്ടാകും. അല്ലെങ്കിൽ മൂപ്പരെ ഹൃദയം കൊണ്ട് ചിന്തിച്ച് മൂപ്പരതിനെ മനസ്സിലാക്കി ഇസ്തിൻബാത്ത് ചെയ്ത് ഗവേഷണം ചെയ്ത് പഠിച്ചതായിരിക്കും. പക്ഷേ ആ പഠിച്ചതൊക്കെ അംഗീകരിക്കപ്പെടണമെങ്കിൽ ഗ്രന്ഥത്തിൽ വേണം. അത് വിറിയലിൻ്റെ ആദ്യത്തെ തന്നെ അത് പരിശോധിച്ചാൽ കാണാനും കഴിയും. അങ്ങനെ ഒരു കഴിവ് ഏത് ക്ലാസ്സുകൾ നടത്തുമ്പോൾ അവിടെ ശിഷ്യന്മാർ നല്ല ബുദ്ധിയുള്ളവരും ഉണ്ടാവും, ബുദ്ധി കുറഞ്ഞവരും ഉണ്ടാവും, ബുദ്ധി മിതവാദികളുമൊക്കെ ഉണ്ടാകല്ലോ. പക്ഷേ ഏത് ചോദ്യത്തിനും കൃത്യമായ മറുപടി, ആ മറുപടി കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തിൻ്റെ പുറമേ പിന്നീട് നമ്മൾ ആ മറുപടി കാണുമ്പോൾ കൂടുതൽ സന്തോഷം ഉണ്ടാകും. ഈ ഒരു ചിന്തയാണ് വിദ്യാർത്ഥികൾ, നല്ല ബുദ്ധിയുള്ള ആളുകളെ, കൂടുതൽ പരിശ്രമിക്കാൻ താല്പര്യമുള്ള കുട്ടികളെ ആ ഉസ്താദിലേക്ക് ആകർഷിക്കാൻ കാരണം.